ആനയെ ഭയന്നു ജീവിക്കുന്ന ഒരു നാടായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രശ്നപരിഹാരത്തിനായി ഇനി എന്തു ചെയ്യുമെന്ന ആശങ്കയിൽ സംസ്ഥാനം ആയിരിക്കുമ്പോഴാണ് നിലവിലെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനായി ആക്റ്റീവ് എലിഫന്റ് ലോക്കിംഗ് സിസ്റ്റവുമായി ആർ ആൻഡ് ഡിയിൽ ജോലി ചെയ്യുന്ന Anu wilfred മുന്നോട്ട് വന്നിരിക്കുന്നത്.
ഒരു വൺ ഇയറിൻ്റെ ഒരു ഒരു പ്രോപ്പർ റിസർച്ചിലൂടെയാണ് ആക്ച്വലി ഈ സാധനം കണ്ടെത്തി ഞാൻ കൊണ്ടുവന്നത്. ഇത് ആക്ച്വലി ഡിസൈൻ ചെയ്ത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മദം ഇളകുന്ന സമയത്ത് ഇപ്പം ആനേനെ എങ്ങനെ സോഫ്റ്റായിട്ട് നമുക്ക് ലോക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ്. ആ ഈ മെഷീൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചങ്ങലയുടെ ആവശ്യമില്ല. വളരെ നോർമലി കാട്ടാനകൾ നോർമലി ട്രെയിൻഡാണ്. ഇൻ കേസ് ഉണ്ടാകുന്ന ഒരു വയലൻസ് ഈ സിസ്റ്റം നമ്മൾ ലോക്ക് ചെയ്ത് നിർത്താൻ പറ്റും.
ആനയുടെ ആരോഗ്യം വിലയിരുത്തുന്നതിനും മരുന്നുകൾ നൽകുന്നതിനും മദപ്പാടുണ്ടായാൽ മയക്കുവെടി നൽകുന്നതിനും അടക്കമുള്ള സംവിധാനങ്ങളാണ് ആക്റ്റീവ് എലിഫന്റ് ലോക്കിംഗ് സിസ്റ്റത്തിൽ ഒരുക്കിയിരിക്കുന്നത്.
ഈ ആനേനെ മയക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന മെഡിസിൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് സേവ് ചെയ്തിട്ട് ഇതിലൂടെ തന്നെ ഡയറക്റ്റ് ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ലൈവായിട്ട് ആനയുടെ ഹെൽത്ത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒത്തിരി ഫീച്ചേഴ്സ് ഉണ്ട്.
മെഷീൻ നമുക്ക് ആനയ്ക്കധികം ബുദ്ധിമുട്ട് വരുന്നില്ല, ആനയ്ക്കധികം സ്ട്രെസ്ഫുൾ ആവുന്നില്ല. ആനയെ അതേസമയം തന്നെ എന്തെങ്കിലും ആനയ്ക്ക് എക്സ്ട്രാ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ലോക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ലോക്ക് ചെയ്യുന്ന സമയത്ത് കൂടെ നിൽക്കുന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാവാതെയും ആനയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവാതെയും ചെയ്യാൻ പറ്റുന്നൊരു സിസ്റ്റമാണ്. ഹാർട്ട് റേറ്റ് പൾസ് റേറ്റൊക്കെ നമുക്ക് അറിയുന്ന സമയത്ത് നമുക്ക് ഈ ഒരു അനസ്തേഷ്യ മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടി വരുമ്പോഴും നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടായിരിക്കും.
പാപ്പാമാർക്ക് വളരെ യൂസർ ഫ്രണ്ട്ലിയായി ഉപയോഗിക്കാവുന്ന റിമോട്ട് കൺട്രോളിംഗ് സിസ്റ്റത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനം. ഒറ്റ ചാർജിങ്ങിൽ അഞ്ച് തവണ വരെ ലോക്ക് ചെയ്യാമെന്നാണ് അനു പറയുന്നത്.
വോയിസ് കമാൻഡ് കൊണ്ട് ആനേനെ ദൂരെ നിന്നിട്ട് തന്നെ നമുക്ക് സംസാരിച്ച് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. വിഷ്വലും കാര്യങ്ങളും ക്ലൗഡ് വഴി കണക്ട് ചെയ്തിട്ട് നമുക്ക് വിഷ്വലും കാര്യങ്ങളും ലൈവ് കണ്ടു കണ്ടുകൊണ്ടിരിക്കാം.
ഈ ലോക്കിംഗ് സിസ്റ്റം സ്പെഷ്യലി ഫെസ്റ്റിവൽസ് സമയത്ത് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആനകൾക്ക് ഈ കാലിൽ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മൂവ്മെൻറ്റ് റെസ്ട്രിക്റ്റ് ആവും. ഫെറോഷ്യസ് ആയിട്ട് അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആജിറ്റേറ്റഡ് മൂഡിലുള്ള സമയത്ത് ഈ ആജിറ്റേറ്റഡ് മൂഡിൽ നിന്ന് നമുക്ക് റിമോട്ട് കൺട്രോളായിട്ട് ആനയെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ബെനിഫിറ്റ്.
ഇപ്പോൾ ഇൻ കേസ് ആന പെട്ടെന്ന് തന്നെ വളരെ ഫാസ്റ്റായിട്ട് റൺ ചെയ്ത് പോയാൽ പോലും നെറ്റ്വർക്ക് സഹായത്തോടെ എവിടെയാണെന്ന് പറഞ്ഞിട്ടും എപ്പോൾ എവിടെയാണ് ആശ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാം. ഈവൻ നൈറ്റായിരുന്ന ലൈറ്റ് വരെ ഉണ്ട്.
ആനകളുടെ ആക്രമണത്തിൽ മരിക്കുന്നവരുടെ എണ്ണം ദിനംപ്രതി കൂടുന്ന ഒരു കാലത്താണ് പൊഴിയൂർ സ്വദേശിയായ Anu wilfred അതിനൊരു പരിഹാരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. പുതിയ സാങ്കേതിക വിദ്യയുടെ മികവ് പ്രയോജനപ്പെടുത്തണമെങ്കിൽ ഇനി സർക്കാരിൻ്റെ പിന്തുണ കൂടിയാണ് അനുവിന് വേണ്ടത്.